പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ്യ ഭീകരമായി വധിക്കപ്പെട്ടിരിക്കുന്നു. ഫലസ്തീൻ ഇസ്രായേൽ പോരാട്ടം തുടങ്ങി 10 മാസം തികയാൻ പോകുന്ന സാഹചര്യത്തിലും ഹമാസിന് കാര്യമായ കോട്ടമൊന്നും വരുത്താൻ ഇസ്രായേലിന് സാധ്യമായിരുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിലാണ് ഹമാസിൻ്റെ ഉന്നത നേതാവായ ഇസ്മായിൽ ഹനിയയെ തന്നെ വധിക്കാൻ അവർക്ക് സാധ്യമായിട്ടുള്ളത്. ഇത് പശ്ചിമേഷ്യൻ സംഘർഷത്തെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്നതിനെക്കുറിച്ച വ്യത്യസ്തമായ നിരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. തൂഫാൻ ഓപ്പറേഷൻ ആരംഭിച്ച സന്ദർഭത്തിൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഹമാസിനെയും ഫലസ്തീനിനെയും ഇല്ലാതാക്കാമെന്നായിരുന്നു യാങ്കി ഭരണകൂടത്തിൻ്റെ സ്വപ്നം. പക്ഷേ മാസങ്ങൾ പിന്നിട്ടിട്ടും ബന്ദികളെ മോചിപ്പിക്കാനോ ഹമാസിൻ്റെ തുരങ്കങ്ങളെ കണ്ടെത്തുവാനോ സാധ്യമാകാത്ത സന്ദർഭത്തിൽ ഹമാസിൻ്റെ വിജയം അവിടെ തന്നെ പൂർത്തീകരിക്കപ്പെടുകയായിരുന്നു.
സയണിസ്റ്റ് ഭരണകൂടവും അവരുടെ പട്ടാളപ്പടയും
തോറ്റ് തുന്നം പാടിയ സാഹചര്യത്തിൽ പിന്നീട് അവർക്ക് ദോഷമാകാത്ത രൂപത്തിൽ എങ്ങനെ വെടിനിർത്തൽ സാധ്യമാകും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരുന്നു. എന്നാൽ ഒരു കാരണവശാലും ഇത്തരം യുദ്ധം അവസാനിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന രാക്ഷസന്മാരായ രക്തക്കുതിയന്മാരായ ആയുധ കച്ചവടക്കാരായ ആളുകൾ അവർ ഇതിനു പിന്നിൽ വലിയ കളികൾ കളിക്കുകയും ഒരു കാരണവശാലും യുദ്ധം നിന്നു പോകരുത്, ലോകത്ത് സമാധാനമുണ്ടാകുന്നത് ആഗ്രഹിക്കാത്ത ചില ആളുകളുണ്ട്. ലോകത്ത് സമാധാനമുണ്ടായാൽ അത് തങ്ങളുടെ താല്പര്യങ്ങൾക്ക്, തങ്ങളുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് അത് എതിരാകും എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവർ ലോകത്തെ എല്ലായിടങ്ങളിലുമുണ്ട്. നമ്മുടെ രാജ്യത്തും സംഘപരിവാറിൻ്റെ പ്രധാന ലക്ഷ്യം സമാധാനം ഉണ്ടാകാതിരിക്കുക, എല്ലാ സന്ദർഭത്തിലും സംഘർഷത്തെ കത്തിച്ചു നിർത്തുക എന്നതാണ്. അപ്പൊ അങ്ങനെ അതിൻ്റെ മറവിൽ രക്തം കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർ ഒരിക്കലും സമാധാന ശ്രമങ്ങളെ പിന്തുണക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അടുത്ത കാലത്തൊന്നും അവസാനിക്കുമെന്ന് തോന്നാത്ത വിധം അത് അനിസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഫലസ്തീൻ നേതാവായ 2006 ഫലസ്തീൻ പ്രധാനമന്ത്രി വരെ ആയ ഉന്നത നേതാവ്, ഇപ്പോൾ അവരുടെ രാഷ്ട്രീയകാര്യ തലവനായ ഇസ്മായിൽ ഹനിയ എന്ന പോരാളിയെ അവർക്ക് വകവരുത്താൻ സാധ്യമായത്. പതിയിരുന്നു കൊണ്ട് അദ്ദേഹത്തെ ഡ്രോൺ ആക്രമണത്തിൽ ഇന്നലെ രാവിലെ വധിക്കുകയായിരുന്നു. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാക്കൾ വധിക്കപ്പെടുക എന്നതൊരു പുത്തരിയല്ല, ഇതൊരു പുതിയ കാര്യമല്ല. അവരുടെ നേതാക്കൾ ആരെങ്കിലും വധിക്കപ്പെട്ട സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരിക്കൽ അവർ അവരുടെ ശക്തി ക്ഷയിക്കുകയോ അവരവരുടെ നിലപാടുകളിൽ നിന്നും പിന്നോട്ട് പോവുകയോ അവരുടെ ആവേശം കുറയുകയോ ഒന്നും ചെയ്തതായി ചരിത്രത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയില്ല. അവരുടെ ഓരോ രക്തസാക്ഷികളും പിറക്കുമ്പോൾ അവരുടെ ഊർജം പതിന്മടങ്ങ് വർദ്ധിക്കുകയും പോരാട്ട വീര്യം കൂടുതൽ രൂക്ഷമാവുകയും ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഹമാസ് പോരാളികളെ സംബന്ധിച്ചിടത്തോളം രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് അവരുടെ വിജയമാണ്. രക്തസാക്ഷിത്വം അവരുടെ ഒരിക്കലും പരാജയമല്ല. അവിടെ ഏതെങ്കിലും ഒരു സാധാരണക്കാരന് പോലും സാധാരണ മരണം വരിക്കാൻ സാധ്യമാകുന്നുണ്ടോ എന്ന് സംശയമാണ്. ഇപ്പോൾ ഫലസ്തീനിലെ സകലമാന മനുഷ്യരും പട്ടാളക്കാരുടെയും സയണിസ്റ്റ് ഭരണകൂടത്തിന്റെയും കിരാതമായ ആക്രമണങ്ങൾക്ക് വിധേയമായി കൊല്ലപ്പെടുകയല്ലാതെ സാധാരണ മരണം വരിക്കാൻ അവിടെ ഒരാൾക്കും സാധ്യമാകുന്നില്ല. അങ്ങനെ അക്രമികളാൽ കൊല്ലപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ആ രാജ്യത്തെ മഹാഭൂരിപക്ഷം ആളുകളും. എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. അവരാഗ്രഹിക്കുന്ന, അവരഭിലഷിക്കുന്ന മരണമാണ് അവർക്ക് ലഭ്യമായി കൊണ്ടിരിക്കുന്നത് എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വിജയത്തിന്റെ അടയാളമാണ്. അതൊരിക്കലും പരാജയത്തിൻ്റെതായി അവർ വിലയിരുത്തുകയില്ല. അതുകൊണ്ട് തന്നെ പുറം ലോകം അങ്ങനെ വിലയിരുത്തുകയാണെങ്കിൽ അതൊരു തെറ്റായ വിലയിരുത്തൽ മാത്രമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഈ യുദ്ധം ഫലസ്തീനിനെ വിജയിക്കാൻ ഉതകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാനാണ് സാധ്യത. യുദ്ധം കാലങ്ങളോളം അവസാനിക്കാതെ നീണ്ടു നിൽക്കും എന്ന പ്രത്യാശ പ്രകടിപ്പിക്കുന്ന ആളുകളൊക്കെയുണ്ട്. പക്ഷേ അത്രമേൽ ഇനിയും പിടിച്ചു നിൽക്കാൻ നെതന്യാഹുവിനും സംഘത്തിനും സാധ്യമാകുമോ? അവരെ അങ്ങനെ താങ്ങി നിർത്താൻ അമേരിക്കൻ നേതൃത്വത്തിന് എത്രമാത്രം കഴിയും എന്നതൊക്കെ ഇനിയും നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും ഹമാസിനെ തളർത്തുവാനോ ഹമാസിന്റെ പോരാട്ട വീര്യത്തെ ഏതെങ്കിലും അർത്ഥത്തിൽ ഇല്ലാതാക്കുവാനോ അവരുടെ നേതാക്കളെ വധിച്ചതുകൊണ്ടോ അവിടുത്തെ സിവിലിയന്മാരെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയതുകൊണ്ടോ അവരുടെ പട്ടാളത്തെ തന്നെ ഏതെങ്കിലും നിലക്ക് അവർ ആക്രമിച്ചതുകൊണ്ടോ അത് സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നത് മൗഢ്യമാണ്. പകരം അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ലോക മര്യാദകൾ പാലിച്ചുകൊണ്ട് അവരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് സിവിലിയന്മാർക്കെതിരെ, സാധാരണക്കാരായ പാവപ്പെട്ട സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ഈ കടന്നാക്രമണം അവസാനിപ്പിക്കാൻ വേണ്ടത് ചെയ്യുകയാണ് ലോക നേതൃത്വം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അതിന് ഇപ്പോൾ മുൻകൈയെടുക്കാൻ ആർക്കും സാധ്യമാകുന്നില്ല. ഈ ആക്രമണത്തോടുകൂടി, ഈ ഇസ്മായിൽ ഹനിയയുടെ വധത്തോടുകൂടി ഇനിയും അതിനുള്ള സാധ്യതകൾ മങ്ങിയിരിക്കുകയാണ് എന്നാണ് പൊതുവായ വിലയിരുത്തലുകൾ. ഒരുപക്ഷെ ഞങ്ങൾക്ക് ഇസ്മായിൽ ഹനിയയെ വധിക്കാൻ കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ ഹമാസിന്റെ നേതാവിനെ വധിക്കാൻ കഴിഞ്ഞല്ലോ എന്ന അർത്ഥത്തിൽ ഒരു സീസ് ഫയറിന് അവർക്ക് മുതിരാൻ പറ്റിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ. അമേരിക്കയുടെയും തൽപര കക്ഷികളുടെയും യുദ്ധക്കുതിയന്മാരായ ആളുകളുടെയും ദൂഷിത വലയത്തിൽപ്പെട്ടുകൊണ്ട് ഈ യുദ്ധം തുടർന്നു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനേക്കാൾ നെതന്യാഹുവിന് മുഖം രക്ഷിക്കാൻ കുറച്ചുകൂടി നല്ലത് ഇസ്മായിൽ ഹനിയ എന്ന അവരുടെ ഏറ്റവും ഉന്നതമായ നേതാവിനെ ഞങ്ങൾ വധിച്ചു, അപ്പോൾ ഞങ്ങളുടെ പക്ഷത്താണ് ഇപ്പോൾ വിജയമുള്ളത് എന്ന ഒരു മനസ്സമാധാനത്താൽ യുദ്ധം നിർത്തുന്നതിലേക്ക് പോകാൻ തയ്യാറാവുകയാണെങ്കിൽ അത് രണ്ടു കൂട്ടർക്കും പരിക്കില്ലാതെ കാര്യങ്ങൾ ശരിയായി വരികയും അത് ലോകത്തിന് തന്നെ അല്ലെങ്കിൽ ആ രാജ്യത്ത് ഫലസ്തീനിൽ താമസിക്കുന്ന സാധാരണക്കാരായ പാവപ്പെട്ടവരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും അതൊരാശ്വാസമാവുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടേക്കും. അതിന് ഉതകുന്ന തരത്തിലേക്ക് ചർച്ചകൾ പുരോഗമിക്കുകയും അതിന് പറ്റിയ സാഹചര്യമൊരുക്കാൻ ലോക നേതാക്കൾ തയ്യാറാവുകയും ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഗുണകരമായത് എന്ന അഭിപ്രായമാണ് വ്യക്തിപരമായി എനിക്ക് പ്രകടിപ്പിക്കാനുള്ളത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.